M E S School Education Board Tirur M E S Central സ്കൂളിൽ വെച്ച് ടീച്ചേഴ്സ് സംഗമം സംഘടിപ്പിച്ചു. എം ഇ എസ് സംസ്ഥാന അധ്യക്ഷൻ ഡോക്ടർ പി എ ഫസൽ ഗഫൂർ സംഗമം ഉദ്ഘാടനം ചെയ്തു. എം ഇ എസ് സംസ്ഥാന അധ്യക്ഷൻ ഡോക്ടർ പി എ ഫസൽ ഗഫൂർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഞാൻ ഫ്രാൻസിലായിരുന്നു കഴിഞ്ഞ കൊല്ലം. അപ്പോണ്ടൊരു പെൺകുട്ടി പാത്രം തുടച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കഴുകണം, നമ്മളൊക്കെ ഭക്ഷണം കഴിച്ച പാത്രം തുറക്കുന്നു. അപ്പം എന്നെ കണ്ടപ്പോൾ ഒരു മലയാളി ലുക്ക്. അപ്പോൾ ഞാൻ ചോദിച്ചു, മോളെ, മോളുടെ പേര്? എൻ്റെ പേര് മേരി എന്നാണ്. അപ്പം ഞാൻ കളിയാക്കി ചോദിച്ച്, വിശുദ്ധ കന്യാമറിയമാണോ അതോ മഗ്ദലന മറിയമാണോ? ഇല്ല സർ, ഞാൻ രണ്ടുമല്ല, ഞാൻ ഇവിടെ പാത്രം കഴുകുന്നു. ആ പാത്രം കഴുകുന്ന എം ബി എക്ക് പഠിക്കാൻ പോയതാണ്. ഇവിടുത്തെ എം ബി എ സീറ്റ് മുഴുവൻ കാലിയായിട്ട് കിടക്കുമ്പോൾ എം ബി എ പഠിക്കാനായിട്ടതാ പോയിരിക്കുന്നത് അങ്ങോട്ട്. അതും പാശ്ചാത്യവൽക്കരണം തന്നെയാണ്. എന്താണ് നിങ്ങളുടെ ഇൻട്രസ്റ്റ് അവിടെ പോകാൻ? എനിക്കറിയാം എന്താ ഇൻട്രസ്റ്റ് എന്നുള്ളത്. ഇവിടെ അച്ഛനമ്മമാരുടെ ശിക്ഷണത്തിൽ അല്ല, അവരുടെ വളയത്തിൽ നിന്നുകൊണ്ട് നിങ്ങളുടെ ടീച്ചർമാർ, ഇവിടുത്തെ അധ്യാപികമാർ, അധ്യാപകന്മാർ റിപ്പോർട്ട് അയക്കുന്നുണ്ട്, ഈ കുട്ടി എന്താ ചെയ്യണമെന്ന്. മറ്റേ പാത്രം കഴുകുന്നു. ഇനി ആരുടെ കൂടെയാണ് പാത്രം കഴുകുന്നത് അതും എനിക്കറിഞ്ഞൂടാ. ഹം ദോനോ മിൽക്കെ പാത്രം കഴുകൽ, ഓക്കെ, നോ പ്രോബ്ലം. അപ്പോൾ അതും പാശ്ചാത്യവൽക്കരണമാണ്. ഞാൻ ഓരോ വൽക്കരണങ്ങൾ ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞുതരാന്നുള്ളത്. അതേമാതിരി നിങ്ങൾ ടീച്ചർമാർക്ക് ഞാനൊരു ബോർഡിലെ അംഗങ്ങൾക്കൊരു ചെറിയ അഡ്വൈസ് കൊടുക്കുക. ഈ നിങ്ങൾ പല മീറ്റിങ്ങിനൊക്കെ പോ പോകുന്നുണ്ട്, നിങ്ങൾ പല ക്യാമ്പിലും പോകുന്നുണ്ട്, അതൊക്കെ എനിക്കറിയാം. പക്ഷേ ആ ക്യാമ്പിൽ തന്നെ കൂത്തമ്പലമാക്കി മാറ്റരുത്.
M E S School Education Board Chairman Doctor K P Abubakar അധ്യക്ഷനായി. ദീർഘകാലം എം ഇ എസിൽ സേവനം അനുഷ്ഠിച്ച അധ്യാപകരെ ചടങ്ങിൽ ആദരിച്ചു.
ഒരു അമ്മയുടെ ഭാവമാണ് എല്ലാ ടീച്ചേഴ്സിനും ഉണ്ടാകേണ്ടത്. എന്നാൽ ഈശ്വരൻ്റെ ഒരു അംശം നമ്മളിൽ ഉണ്ടാവണം. നമ്മൾ ലെക്ചർ കൊടുക്കുന്നതിനു പകരം ലിസൺ ചെയ്യാൻ ശ്രദ്ധിക്കണം മക്കളെ. ആസ് എ പേരൻ്റ് ആണ് നമ്മൾ ടീച്ചേഴ്സ് നമ്മൾ പെരുമാറുന്നത്, ഇല്ലേ? നമ്മൾ എത്ര പേരെ നമ്മൾ സൃഷ്ടിച്ചെടുക്കുന്നത്? Doctors, collectors, engineers, actors, directors, producers, businessman. See, നമ്മൾ ഒരു ടീച്ചർ പടുത്തുയർത്തുന്ന പ്രൊഫഷണൽസിനെ നമ്മൾ പടുത്തുയർത്തുന്ന. അപ്പൊ എന്തോരം വലിയ ക്വാളിറ്റീസാണ് നമ്മുടെ കയ്യിലുള്ളത്, ഇല്ലേ?
എം ഇ എസ് സ്റ്റേറ്റ് ഉപാധ്യക്ഷൻ K Muhammad Shafi Haji, education board secretary K M T Muhammad, Salam P Lillis എന്നിവർ ആശംസ അർപ്പിച്ചു. എഡ്യൂക്കേഷൻ ബോർഡ് ഡയറക്ടർ ബാലകൃഷ്ണൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. തിരൂർ M E S school chairman advocate Hussain Koyathangal സ്വാഗതവും സ്കൂൾ പ്രിൻസിപ്പൽ വി പി മധുസൂദനൻ നന്ദിയും പറഞ്ഞു. A Moideenkutty, M P C Nasar, P K Abdul Latheef, doctor Abdul Gafoor, K K Shaji, doctor Mujeeb Rahman, A M P Hamza, Nasar Palangad, Hashim Kadakkalakam, P P Moideen, K Moideenkutty, P Sulaiman, A C Abdul Azeez, T K Zubair എന്നിവർ ഉപഹാരങ്ങൾ കൈമാറി.
Tirur M E S central school management committee അംഗങ്ങളായ അബ്ദുൽ ജലീൽ കൈനിക്കര, പി എ റഷീദ്, നജ്മുദ്ദീൻ കല്ലിങ്ങൽ തുടങ്ങിയവരും പങ്കെടുത്തു. News bureau, Tirur.
Light weight diamond ആഭരണങ്ങൾ അന്വേഷിച്ച് നടക്കുന്നവർക്ക് ഇതാ ഒരു സുവർണാവസരം. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. Daily യൂസിനും occasional പർപ്പസിനും ഗിഫ്റ്റിംഗിനും അനുയോജ്യമായ വെറൈറ്റി ഡിസൈനുകളിലുള്ള ബഡ്ജറ്റിലൊതുങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷൻസ്. ഓരോ അൻപതിനായിരം രൂപയുടെ ഡയമണ്ട് പർച്ചേസിനും നേടാം ഫ്രീ ഗോൾഡ് കോയിൻ. നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് നേടാം ഒരു ലക്ഷം രൂപയുടെ ഡയമണ്ട് നെക്ലസ്. ഒക്ടോബർ ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ സഫ ജ്വല്ലറിയുടെ വിവിധ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാവൂ. Safa jewellery.